Hi, welcome to Sudeep Sidu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കിത് നോക്കാം, ഭാവിയിലെ ഒരു കാര്യം പറയേണ്ടത് എങ്ങനെയാണെന്ന്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയാനിപ്പം പഠിച്ചു. അപ്പോൾ അതിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയേണ്ടത് എങ്ങനെയാണെന്നും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ പറയേണ്ടത് എങ്ങനെയാണെന്നും, ഞാനിപ്പോൾ ഒരു കാര്യം, ഞാൻ സ്കൂളിൽ പോകാറുണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ്? I go to school എന്നാണ്, അത് നമുക്കറിയാം. അതുപോലെ തന്നെ ഞാൻ സ്കൂളിൽ പോയി എന്നാണെങ്കിലോ I went to school എന്നാണ്, അല്ലേ? അപ്പം നമ്മൾ ഇത്രയും നാളത്തെ ക്ലാസ്സിനിടയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഫോംസും അങ്ങനെയൊക്കെ ആയിട്ട് ഏത് രീതിയിലൊരു കാര്യം ചോദിക്കാനും പറയാനും ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പം ഒരു കാര്യം നേരത്തെ ചെയ്തു എന്ന് പറയുന്നതും ഞാൻ ഒരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുന്നതും സാഹചര്യം അനുസരിച്ച് സത്യങ്ങൾ പറയുന്നതും ഒക്കെ നമ്മൾ എങ്ങനെയാണെന്നറിയാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭാവിയിലെ കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഫ്യൂച്ചറിലെ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ പറയേണ്ടതാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭാവി പറയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കാണ് വിൽ എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഉറപ്പുള്ളപ്പോഴാണ് ഈ ഒരു കാര്യം നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമായിക്കോട്ടെ, ഞാൻ ആ ഒരു കാര്യം ചെയ്യും എന്നെനിക്ക് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് ഉപയോഗിക്കാം വിൽ. അപ്പം ഭാവിയിൽ ഞാൻ ചെയ്യും, ഞാൻ ഇന്ന കാര്യം ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയാണിത്. കാരണം ചെയ്ത് കഴിഞ്ഞു എന്നാണെങ്കിൽ വേറെ വാക്ക് നമ്മൾ ഓൾറെഡി പഠിച്ചു. ഞാൻ ചെയ്യാറുണ്ട് എന്നാണെങ്കിലോ അതും നമുക്കറിയാം. ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ, ഭാവിയിൽ ചെയ്യും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഏതായാലും എല്ലാ വാക്കുകളുടെ നമ്മൾ ഈ പറയുന്ന ചെയ്യും, ഇപ്പൊ ഞാൻ കളിക്കും ഗെയിമിന്റെ കാര്യത്തിൽ, ഞാൻ എഴുതും, അങ്ങനെ ഈ ഒരു പ്രവൃത്തികളുടെ പേരുകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഈ പ്രവൃത്തികൾ ഞാൻ എഴുതാറുണ്ട് എന്നാണെങ്കിൽ റൈറ്റ് എന്നാണ്, അല്ലെങ്കിൽ റൈറ്റ്സ് എന്നാണ്. ഞാൻ എഴുതി എന്നാണെങ്കിൽ റോട്ട് എന്നാണ്. അപ്പൊ ഞാൻ എഴുതും എന്നാണെങ്കിലോ, അതാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് പ്രസന്റിൽ നിന്ന് ഞാൻ എഴുതാറുണ്ട് എന്ന് പറഞ്ഞ് എഴുതിയിലേക്ക് പോയപ്പം റൈറ്റ് എന്നുള്ള വാക്ക് റോട്ടായിട്ട് മാറിയായിരുന്നു, അല്ലേ? ആ ഒരു മാറ്റം നമുക്ക് ഫ്യൂച്ചറിലില്ല. ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെർബുകൾ പഠിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒരു ക്രിയകളും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട. നമ്മുടെ ഈ ഒരു വെർബ് വൺ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു ഫ്യൂച്ചറിലെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. വെർബ് വണ്ണിലെ പ്ലൂറൽ മാത്രം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്ക് ഉണ്ടാക്കുക എന്നൊരു കാര്യമാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നതിന്റെ ഇംഗ്ലീഷ് വാക്കുകൾ ഏതൊക്കെയാണ്? ഉണ്ടാക്കുക എന്നാണെങ്കിലോ മേക്കുമുണ്ട്, മേക്സുമുണ്ട്. ഈ രണ്ട് രീതിയിൽ നമ്മൾ വെർബ് വണ്ണിൽ ഉപയോഗിക്കും, അല്ലെ? സിംഗുലർ ആയിട്ടും പ്ലൂറൽ ആയിട്ടും നമ്മൾ ഉപയോഗിക്കുന്നു. രണ്ട് രീതിയിൽ നമ്മൾ ഈ സെന്റൻസുകളെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ ജയിക്കുക എന്നാണെങ്കിലോ വിന്നുമുണ്ട്, വിൻസുമുണ്ട്. രണ്ട് വാക്കുകളുണ്ട്. വിൻ ഉപയോഗിക്കാറുണ്ട്, ചില സ്ഥലങ്ങളിൽ വിൻസ് ഉപയോഗിക്കാറുണ്ട്.
എഴുതുക എന്നാണെങ്കിലോ റൈറ്റും ഉപയോഗിക്കാറുണ്ട്, റൈറ്റ്സും ഉപയോഗിക്കാറുണ്ട്. വാങ്ങുക എന്നാണെങ്കിൽ ബൈ അല്ലെങ്കിൽ ബൈസ് ഉപയോഗിക്കാറുണ്ട്, അല്ലേ? നമുക്ക് ഇതൊക്കെ നമുക്ക് പ്രസന്റിൽ വെർബ് വണ്ണിൽ നമ്മൾ ഉപയോഗിക്കുന്ന സിംഗുലറും പ്ലൂറൽ ഫോമുകളാണ് ഇവയെല്ലാം. പക്ഷേ നമ്മൾ ഭാവി കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ ഈ വെർബ് വണ്ണ് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ വെർബ് വണ്ണിലെ ഈ രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു സിംഗുലർ ഫോമുകൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാനേ പാടില്ല. ഭാവി പറയാൻ വേണ്ടി ഈ സിംഗുലർ ഫോമുണ്ടോ, മേക്സ്, എസ് കൂടി വരുന്ന ഏകവചനം, മേക്സ്, വിൻസ്, റൈറ്റ്സ്, ബോയ്സ്, ഇതൊന്നും നമുക്ക് ഭാവി പറയാൻ വേണ്ടി ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ഭാവി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് വെർബ് വണ്ണ് തന്നെയാണ്, V1 form തന്നെയാണ്. പക്ഷേ V1-ലെ പ്ലൂറൽ ഫോം മാത്രം, ബഹുവചനം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം മേക്ക് ഉപയോഗിക്കാം, മേക്സ് ഉപയോഗിക്കാൻ പാടില്ല. വിൻ ഉപയോഗിക്കാം, വിൻസ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പം എല്ലാത്തിനും plural, make, win, write, buy, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഭാവി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷെ ജസ്റ്റ് ഇത് ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിച്ചത് ഭാവിയാണെന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാകുക? മനസ്സിലാകില്ല. ഇത് ഭാവിയിലെ കാര്യമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു വിൽ. ഈ വില്ലിനോടൊപ്പമാണ് ഈ വാക്കുകളൊക്കെ നമ്മൾ ഭാവി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും ഈ ഒരു സെക്ഷൻ നമുക്ക് ഇല്ല, ഈ ഒരു സെക്ഷൻ മാത്രം ഓർത്തിരുന്നാൽ മതി ഭാവി പറയാൻ വേണ്ടി. ശരി, ഇനിയും നമുക്കത് പറഞ്ഞു നോക്കിയാലോ. ആദ്യമായിട്ട് ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തിന്റെ ഭാവി എങ്ങനെയാണ്? ഞാൻ ഒരു കാര്യം ഉണ്ടാക്കും, ഒരു ചിക്കൻ കറി ഉണ്ടാക്കും, അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കും. ഉണ്ടാക്കും എന്നാണ് ഞാൻ പറയേണ്ടത്, അല്ലെ? ഞാനൊരു ബിരിയാണി ഉണ്ടാക്കും, ഉറപ്പായിട്ടുണ്ടാക്കും. എൻ്റെ ഉറച്ചൊരു തീരുമാനമാകുമ്പോഴാണ് ഈ വില്ല് ഉപയോഗിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ചെയ്യുമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് പറയുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കും, ഞാൻ ബിരിയാണി ഉണ്ടാക്കും എന്നാന്ന് വെച്ചോ. ഉണ്ടാക്കും എന്ന് പറയുന്നത് എങ്ങനെയാണ്? വില്ല് ചേർക്കുക, വില്ലിനോടൊപ്പം ഈ മേക്ക് ചേർക്കുക, will make. Okay, അപ്പം ജസ്റ്റ് ഈ പ്ലൂറൽ വെർബ് വണ്ണിനോടൊപ്പം വില്ല് ചേർത്താൽ അത് ഭാവിയിലെ കാര്യം പറയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കും. ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ will make എന്നാണ് പറയേണ്ടത്. ജയിക്കുമെന്നാണെങ്കിൽ will win എന്ന്, എഴുതും എന്നാണെങ്കിൽ will write എന്ന്, വാങ്ങും എന്നാണെങ്കിൽ will buy എന്ന്. ഇങ്ങനെയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഉണ്ടാക്കും will make, ജയിക്കും will win, എഴുതും will write, വാങ്ങും will buy. അപ്പം ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. സെപ്പറേറ്റ് ആയിട്ടൊരു വെർബുകൾ പഠിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ കുറേ വെർബുകൾ പഠിച്ചു. റൈറ്റ് റോട്ടാക്കി മാറ്റി, ഈറ്റ് ഏറ്റാക്കി മാറ്റി, റൺ റാനാക്കി മാറ്റി, അല്ലേ? അല്ലെങ്കിൽ സ്റ്റാൻഡ് സ്റ്റുഡാക്കി മാറ്റി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഭൂതകാലം പറയാൻ വേണ്ടി സെപ്പറേറ്റ് ക്രിയകൾ പഠിക്കണമായിരുന്നു. പക്ഷേ ഭാവി പറയാൻ വേണ്ടി നിങ്ങൾ ഒരു ക്രിയയും പഠിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഉപയോഗിച്ച വെർബ് വൺ തന്നെ നമുക്ക് ഭാവി പറയാൻ വേണ്ടി ഉപയോഗിക്കാം. അതിനകത്ത് വെർബ് വൺ ഫോമാണ്, പ്ലൂറൽ ബഹുവചനം മാത്രമാണ് ഉപയോഗിക്കുന്ന എന്ന് മാത്രം നിങ്ങൾ ഓർത്തു വെക്കുക. ഏകവചനം ഒരിക്കലും ഉപയോഗിക്കില്ല എന്നും ഓർത്തു വെക്കുക, അത്രമാത്രം. സോ ഉണ്ടാക്കും will make, ജയിക്കും will win, എഴുതും will write, വാങ്ങും will buy.
നമുക്ക് പോകുക അല്ലെങ്കിൽ എന്ന് പറയുന്നതിന്, പോകുക എന്ന് പറയുന്നതിന് ഗോ ആണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു അല്ലേ? അപ്പം പോകും എന്നാണെങ്കിലോ, ഞാൻ പോകും, ഞാൻ നാളെ പോകും എന്ന് പറയണം. അപ്പോൾ നമുക്ക് ഭാവിയിലൊരു കാര്യമാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഞാൻ പോകും എന്നാ പറയേണ്ടത്. അപ്പൊ പോയിട്ടില്ല, പോകും, ഭാവിയിലെ കാര്യമാണ്. അപ്പൊ നമ്മളത് പറയുന്നേ ഞാൻ പോകുമെന്ന് പറയില്ലേ? അപ്പൊ പോകും എന്ന് പറയുന്നത് will go എന്നാണ് ഇംഗ്ലീഷിൽ പറയേണ്ടത്. വില്ലും ചേർത്തിട്ട് വേണം ഗോ ഉപയോഗിക്കാൻ വേണ്ടി. Will go എന്ന് പറഞ്ഞാലാണ് പോകും എന്നുള്ള അർത്ഥം നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ കാണും എന്നാണെങ്കിലോ will see. എല്ലാത്തിനോടൊപ്പം വില്ല് ചേർക്കുക. ഭാവിയിലെ കാര്യം പറയാൻ വേണ്ടിയാണെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യും എന്ന് പറയാൻ വേണ്ടി എപ്പോഴും വില്ല് ചേർക്കുക ആ ഒരു വാക്കിന്റെ കൂടെ. കഴിക്കും എന്നാണെങ്കിൽ will eat, വാങ്ങും എന്നാണെങ്കിൽ will buy, കൊണ്ടുവരും എന്നാണെങ്കിൽ will bring, വരും will come. ഇതൊക്കെ നമ്മൾ പഠിച്ചു. വരും, വരുക എന്ന് പറഞ്ഞാൽ കം ആണെന്ന് നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. വരും എന്ന് വരുമ്പം വില്ലും കൂടെ ചേർക്കുക, will come. കുടിക്കും will drink, നൽകും will give, അതുപോലെ തന്നെ കളിക്കും will play, സംസാരിക്കും will talk, ഓടിക്കും will drive അല്ലെങ്കിൽ will ride. അതിപ്പോൾ നമ്മൾ ബൈക്ക്, ഇപ്പോൾ ഒരു കാറാണെങ്കിൽ he will drive, അവൻ ഓടിക്കും, അവൻ കാറ് ഓടിക്കും, അവൻ കാറ് ഡ്രൈവ് ചെയ്യും. He will drive the car. He will ride the bike. Bike ആണെങ്കിൽ റൈഡ് ഉപയോഗിക്കുക, will ride, അത്രേ ഉള്ളൂ. ഓടും will run, ഉറങ്ങും will sleep, ഉണരും will wake, എഴുതും will write, പാചകം ചെയ്യും will cook, ഇരിക്കും will sit, നിൽക്കും will stand, ചിലവഴിക്കും will spend, സഹായിക്കും will help. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയേണ്ടത്. ഭാവിയിലെ കാര്യമാകുമ്പോഴത്തേക്കും നമ്മൾ വെർബുകളുടെ കൂടെ ഒരു വില്ലും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ പറയാൻ വേണ്ടി. ഓക്കെ, അപ്പം ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ സെന്റൻസ് ഫോർമേഷൻ ക്ലാസ് നമ്മൾ ഏതായാലും പഠിക്കുന്നുണ്ട്. ഇതൊരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നിങ്ങൾ ഈ വെർബുകൾ ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞു തന്നു എന്ന് മാത്രം. അപ്പം ഇന്ന് നിങ്ങൾ ഈ ഒരു വെർബുകൾ പഠിക്കുക. ഇതുപോലെ ഒരു കാര്യം ഭാവിയിൽ ചെയ്യും എന്നാണെങ്കിൽ അതിനോടൊപ്പം വില്ല് ചേർക്കുക. ചെയ്യും, നൽകും, ചെയ്യും, കമ്പൽസറി നമ്മൾ ഉറപ്പുള്ളൊരു തീരുമാനമാകുമ്പോഴാണ് നമ്മളിങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ ചെയ്യുമായിരിക്കും എന്നല്ല, ഞാൻ ചെയ്യും, ഒരു കാര്യം ചെയ്യും എന്ന് നമുക്ക് പറയണമെങ്കിൽ നമ്മളത് പറയേണ്ടത് will do എന്നാണ്. ഞാൻ ഒരു കാര്യം ചെയ്യും, I will do. Will do ആണ് നമ്മളപ്പം അവിടെ ഉപയോഗിക്കേണ്ടേ. ഒരു കാര്യം നമ്മൾ തുടങ്ങും എന്നാണെങ്കിലോ will start. ഞാനൊരു കാര്യം തുടങ്ങും, I will start എന്ന് വേണം പറയാൻ. അപ്പം തുടങ്ങും will start. ഞാനൊരു കാര്യം വിൽക്കും, ഞാൻ എൻ്റെ ഫോൺ വിൽക്കും, I will sell my phone എന്ന് വേണം പറയാൻ. Will sell, I will sell. ഞാൻ വിൽക്കും, I will sell. വിൽക്കും, will sell. ഞാൻ പൈസ അടയ്ക്കും, പൈസ അടയ്ക്കും, will pay.
ഞാൻ ആരംഭിക്കും, will begin. ഞാനൊരു കമ്പനി ആരംഭിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ യാത്ര ആരംഭിക്കും. I will begin എന്ന് വേണം പറയാൻ. I will begin. ഞാൻ കരയും, I will cry. കരയും, will cry. വരയ്ക്കും, will draw. ഞാൻ വരയ്ക്കും, I will draw. വീഴും, will fall. ഞാൻ വീഴും, I will fall. പോരാടും, will fight. അവൻ പോരാടും, he will fight. കണ്ടെത്തും, will find. അവൾ കണ്ടെത്തും, she will find. അപ്പം പറക്കും എന്ന് പറഞ്ഞാൽ will fly എന്ന് വേണം നമ്മൾ പറയാൻ വേണ്ടി. അപ്പം ഞാൻ പറക്കും, I will fly. മറക്കും, will forget. Mohan മറക്കും, മോഹൻ will forget. വളരും, will grow. കുട്ടികൾ വളരും, ചിൽഡ്രൻ will grow. Children എന്നാണ് കുട്ടികൾക്ക് നമ്മൾ പറയുന്നത്. സൂക്ഷിക്കും, will keep. ഞാൻ സൂക്ഷിക്കും, I will keep. എടുക്കും, I will take. പഠിപ്പിക്കും, I will teach. ഞാൻ നിങ്ങളെ പഠിപ്പിക്കും, I will teach you. ഓർമ്മിക്കും, will remember. ഞാൻ എന്നും ഓർമ്മിക്കും, അല്ലെങ്കിൽ ഞാൻ എന്നും ഓർക്കും, I will remember. മനസ്സിലാക്കും, will understand. നിങ്ങൾ ഈ ക്ലാസ് മനസ്സിലാക്കും, you will understand. You will understand. കണ്ടുമുട്ടും, will meet. ഞാൻ മാനേജറെ കണ്ടുമുട്ടും, I will meet manager. ശ്രമിക്കും, will try. ഉന്നതിയിലേക്ക്, ഇംപ്രൂവ്മെന്റിന് വേണ്ടി ഞാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും, ഞാൻ ശ്രമിക്കും, I will try for improvement. ചോദിക്കും, will ask. സംശയം ഞാൻ ചോദിക്കും, I will ask doubts. ഞാൻ സംശയം ചോദിക്കും, ഐ ഞാൻ, will ask ചോദിക്കും, സംശയങ്ങൾ ഡൗട്ട്സ്. ഉപയോഗിക്കും, will use. ഞാൻ എൻ്റെ ഫോൺ ഉപയോഗിക്കും, ഞാൻ ഫോൺ ഉപയോഗിക്കും. അപ്പം ഞാൻ ഐ ഉപയോഗിക്കും, will use the phone. എത്തിച്ചേരും, will arrive. അവർ ഇന്ന് എത്തിച്ചേരും, they will arrive today. ചാടും, will jump. പിന്നെ വേറൊരു കാര്യം, ഈ will write, will make എന്നൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷെ നമുക്ക് എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റും. നമുക്ക് എല്ലാ സബ്ജക്റ്റ് ആരെ പറ്റി പറഞ്ഞാലും, സബ്ജക്റ്റ് എന്താണെങ്കിലും, സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആരെ പറ്റിയാണ് ഒരു സെന്റൻസിൽ പരാമർശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരെ പറ്റിയാണ് ഒരു കാര്യം പറയുന്നത്. ഞാൻ ബിരിയാണി കഴിക്കും, അപ്പം ഞാൻ പറയുന്നത് എന്നെ പറ്റിയാണ്. അവൻ ബിരിയാണി കഴിക്കും, ഇപ്പം പറയുന്നത് അവനെ പറ്റിയാണ്. അവൾ ബിരിയാണി കഴിക്കും, ഇപ്പം നമ്മൾ പറയുന്നത് അവളെ പറ്റിയാണ്. അങ്ങനെ അതൊക്കെയാണ് സബ്ജക്റ്റ്. ആരെ പറ്റിയാണോ പറയുന്നത്? അവൻ, അവൾ, ഞാൻ, നീ, ഇതൊക്കെയാണ് സബ്ജക്റ്റ്. എല്ലാത്തിനോടൊപ്പം കോമൺ ആയിട്ട് വില്ല് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം I will buy a car എന്നാണെങ്കിൽ ഞാനൊരു കാറ് മേടിക്കും.
ഭാവിയിൽ വാങ്ങും എന്നാണ് അർത്ഥം. ഞാൻ ഒരു കാറ് വാങ്ങും. He will buy a car. He will buy a car. അവനൊരു കാർ വാങ്ങും. She will buy a car. അവളൊരു കാർ വാങ്ങും. അങ്ങനെ ഏതിനോടൊപ്പം നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാ സബ്ജക്റ്റിനോടൊപ്പം ഇത് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ, ഭാവി കാര്യങ്ങൾ പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സബ്ജക്റ്റുകളുടെ കൂടെയൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാം വിൽ, അല്ലേ? ഇപ്പൊ എനിക്ക് ആദ്യമായിട്ട് പറയേണ്ട സെന്റൻസ് ഞാൻ സ്കൂളിൽ പോകുമെന്നാണ്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഞാൻ പോകും സ്കൂളിൽ എന്നാണ് നമ്മൾ പറയാറ്, അല്ലേ? അപ്പൊ അതെങ്ങനെ നമുക്ക് പറയാം? I will go to school. I will go to school. അപ്പം പോകും എന്ന് പറയുമ്പോൾ നമ്മൾ will go എന്നാണ് നമ്മൾ പറയേണ്ടത്. ഞാൻ ഉറപ്പായിട്ടും പോകും, ഉറപ്പുള്ളൊരു തീരുമാനമാണത്. അപ്പൊ അതെങ്ങനെയാ പറയണ്ടേ? I will go എന്ന് പറഞ്ഞാൽ ഞാൻ പോകുമെന്നാണ്. ഞാൻ നേരത്തെ നമുക്ക് ഗോ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ I go to school എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോകാറുണ്ടെന്നായിരുന്നു. I went to school എന്ന് പറയുമ്പം ഞാൻ സ്കൂളിൽ പോയി എന്നായിരുന്നു. പക്ഷേ I will go to school എന്ന് പറയുമ്പം ഞാൻ സ്കൂളിൽ പോകും. ഇപ്പം പോയി കഴിഞ്ഞോ? ഇല്ല. ഭാവിയിൽ ഞാൻ പോകുമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ പറയേണ്ടത് I will go to school എന്നാണ്. അതേ സമയത്ത് you will go to school എന്നാണെങ്കിലോ നീ സ്കൂളിൽ പോകും, അല്ലെങ്കിൽ ഒന്നിക്കുള്ള ആൾക്കാർ നിങ്ങൾ സ്കൂളിൽ പോകുമെന്നൊക്കെ നമുക്ക് പറയാം. He will go to school എന്നാണെങ്കിലോ അവൻ സ്കൂളിൽ പോകും. She will go to school, അവൾ സ്കൂളിൽ പോകും. It will go to school, ഇത് സ്കൂളിൽ പോകും അല്ലെങ്കിൽ അത് സ്കൂളിൽ പോകും. We will go to school, ഞങ്ങൾ സ്കൂളിൽ പോകും. They will go to school, അവർ സ്കൂളിൽ പോകും. Child will go to school, കുട്ടി സ്കൂളിൽ പോകും. Children will go to school, കുട്ടികൾ സ്കൂളിൽ പോകും. Ram will go to school, Ram സ്കൂളിൽ പോകും. Ram and Alex will go to school, രാമും അലക്സും സ്കൂളിൽ പോകും. ക്ലിയർ അല്ലേ? അപ്പോൾ ഏത് സബ്ജക്റ്റുകളോടൊപ്പം അവരൊക്കെ സ്കൂളിൽ പോകും എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഈ will go ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം വില്ലിനോടൊപ്പം ഗോ ആണ് ഇവിടെ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പൊ ഗോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഫോമാണ് ഇപ്പൊ നിങ്ങൾ ചിന്തിക്കൂ. ഗോ നമുക്ക് V1 ആണ്. ഗോ നമുക്ക് വെർബ് 1 ആണ്. ഗോ, വെന്റ്, ഗോൺ എന്നാണ് V1, V2, V3 അല്ലേ? ഗോ നമ്മൾ പഠിച്ചു, വെന്റും നമ്മൾ പഠിച്ചു. പക്ഷെ ഇവിടെ നമുക്ക് അതൊന്നും ഉപയോഗിക്കേണ്ട, നമ്മളിവിടെ ഉപയോഗിക്കേണ്ട ഗോ മാത്രമാണ്. അതിന്റെ വെർബ് വണ്ണിലെ പ്ലൂറൽ ഫോം മാത്രമാണ്. ഗോ ഗോസും ഉണ്ട് അല്ലേ? ഗോയുടെ ഇപ്പൊ നമുക്ക് ഗോ ഒരു സിംഗുലർ ആയിട്ടും ഗോസ് ഗോ പ്ലൂറലും ഗോസ് സിംഗുലറുമാണ് V1 ഫോമിൽ. പക്ഷേ നമ്മളിതിനകത്ത് ഈ സിംഗുലർ ഫോം ഒരിക്കലും ഉപയോഗിക്കില്ല ഫ്യൂച്ചറിൽ. ഉപയോഗിക്കുന്നത് ഈ പ്ലൂറൽ ഫോമായ ഗോ ആയിരിക്കും എപ്പോഴും. അപ്പം വി എങ്ങനെയാണ് നമ്മളത് പറയുന്നത്? Will go എന്നാണ് നമ്മൾ പോകും എന്ന് പറയേണ്ടത്. അപ്പം I will go to school, ഞാൻ സ്കൂളിൽ പോകും. അപ്പം എങ്ങനെയാ അത് പറയണ്ടേ? Will go, will plus go, അതാണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ട് വെർബുകൾ, ഒരു സപ്പോർട്ടിങ് വെർബായിട്ട്, ഹെൽപ്പിംഗ് വെർബായിട്ട് വില്ല് ഉപയോഗിക്കും, മെയിൻ വെർബായിട്ട് ഗോ ഉപയോഗിക്കും. V1 ഫോമിന്റെ പ്ലൂറൽ ഫോം. അപ്പൊ ഇങ്ങനെ എന്ത് കാര്യം നമുക്ക് പറയാം. ഇപ്പൊ അതേ സമയത്ത് എനിക്ക് വേറൊരു കാര്യം പറയണ്ടേ. ഇപ്പം I will go to സ്കൂളിന് പകരം നമുക്ക് വേറൊരു കാര്യം പറയണമെങ്കിലോ, I will write exam. ഞാൻ എക്സാം എഴുതും എന്നാണ്. അപ്പൊ will write എന്ന് പറഞ്ഞാൽ ഞാൻ ഭാവിയിൽ എക്സാം എഴുതും, ഫ്യൂച്ചറിൽ എക്സാം എഴുതും, എൻ്റെ ഉറച്ച തീരുമാനമാണ്, ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നൊരു കാര്യമാണ്. അതാണ് I will write exam എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം will write എന്ന് പറഞ്ഞാൽ ഞാൻ ആ കാര്യം എഴുതും എന്നാണ്. I will write exam, ഞാൻ എക്സാം എഴുതും എന്നാണ്. അപ്പം നമുക്ക് ഭാവിയിൽ പറയേണ്ട ഏതൊരു കാര്യവും നമുക്ക് ഈ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. സോ എല്ലാവർക്കും ഈ ക്ലാസ് നമുക്ക് ഇത്രയും കാര്യങ്ങളുള്ളതിനകത്ത് ഈ ഒരു ഭാവിയിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പായിട്ട് ചെയ്യുമെന്ന് പറയാൻ വേണ്ടി നമുക്ക് വില്ലുപയോഗിച്ച കാര്യം പറയാൻ സാധിക്കും. സോ വില്ലും അതിൻ്റെ കൂടെ ചേർക്കേണ്ട വെർബ് എപ്പോഴും V1 ആണ്. വെർബ് വണ്ണിന്റെ പ്ലൂറൽ ഫോം ആയിരിക്കണം എന്ന് മാത്രം. ഓക്കെ, സോ നമുക്കിനിയും കുറച്ച് സെന്റൻസുകൾ കൂടെ നോക്കാം. ഈ ഒരു വില്ലുപയോഗിച്ച് നമുക്ക്, അല്ലെങ്കിൽ വില്ലിന്റെ കൂടെ വെർബ് വൺ ഉപയോഗിച്ച് ഭാവിയിലെ കാര്യം പറയുന്ന, ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ടും ചെയ്യുമെന്ന് പറയുന്ന സെന്റൻസുകൾ. ഞാനൊരു ചായ ഉണ്ടാക്കും. അപ്പം വേർഡ് നോക്കൂ, ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്, ഞാൻ ഉറപ്പായിട്ട് ഉണ്ടാക്കിയിരിക്കും, ഞാൻ ഉണ്ടാക്കാം എന്നൊരു സജഷൻ നമ്മൾ പറയുമല്ലോ, ഞാൻ ഉണ്ടാക്കും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ്? അപ്പം നമ്മൾ നോർമലി ഞാൻ ഐ ഒരു ചായ എ ടി ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറയണ്ടേ? Will make. അപ്പം വില്ലിന്റെ കൂടെ മേക്ക് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നേ. അപ്പം will plus verb വണ്ണിന്റെ പ്ലൂറൽ. മേക്കും മേക്സും രണ്ട് വാക്കുണ്ട്. മേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിംഗുലറും മേക്ക് പ്ലൂറലും. അപ്പം വില്ലിന്റെ കൂടെ വെർബ് വൺ ആയ പ്ലൂറൽ, വെർബ് വണ്ണിന്റെ പ്ലൂറലാണ് മേക്ക്. ഉണ്ടാക്കും എന്നുള്ള വാക്കിന്റെ അർത്ഥം വാക്കാണ് മേക്ക് എന്നുള്ളത്. അപ്പം അതാണ് ചേർക്കേണ്ടത്. അപ്പം I will make a tea എന്നാണ് പറയേണ്ടത്. അവർ കളി ജയിക്കും. അവർ എന്ന് പറഞ്ഞാൽ ദേ ആണ്, നമുക്കറിയാം അല്ലേ? കളി എന്ന് പറഞ്ഞാൽ the game എന്നാണ്. ജയിക്കും എന്ന് പറഞ്ഞാലോ will win, will plus win. അപ്പം അവർ ഭാവിയിൽ കളി ജയിക്കും എന്നായി, will win എന്നാകും. ഞങ്ങൾ സ്കൂളിൽ പോകും. അപ്പം we will go to school. ഞങ്ങൾ സ്കൂളിൽ, ഞങ്ങൾ വി സ്കൂളിൽ, ടു സ്കൂൾ പോകും, will go, will go ആണ് പറയേണ്ടത്. ഒരു നിമിഷത്തിനുള്ളിൽ മഴ പെയ്യും. ഒരു നിമിഷത്തിനുള്ളിൽ, ഇൻ എ മൊമെന്റ് എന്നാണത് പറയുന്നത്. മഴ റെയിനാണ്. പെയ്യും എന്ന് പറഞ്ഞാൽ it will, it will rain എന്നാണ് നമ്മൾ പറയേണ്ടത്. It will rain in a moment. അവൻ ഒരു പുതിയ കാർ വാങ്ങും. He will buy a car. Will buy ആണ്, വാങ്ങും, will buy. ബേസിൽ പരീക്ഷ പാസ്സാകും. അപ്പൊ Basil will pass, will pass the exam. അപ്പൊ will pass, അതാണ് നിങ്ങൾ ഈ കൂടുതൽ പഠിക്കേണ്ടത്. അപ്പം ഭാവിയിൽ ഒരു കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ വില്ലും അതിന്റെ വെർബ് വണ്ണിന്റെ പ്ലൂറൽ ഫോം ഉപയോഗിച്ച് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് പറയാൻ സാധിക്കും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ സിഗ്നൽ വേർഡ്സ് ആണ്.
ഒരു കാര്യം എപ്പോഴാണ് നടന്നത് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ. അത് വർത്തമാനകാലം, ഒരു കാര്യം ഇപ്പോൾ നടക്കുന്നെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ ആദ്യം പഠിച്ചിരുന്നു. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുന്ന ഈ സിഗ്നൽ വാക്കുകൾ പഠിച്ചിരുന്നു. ഇന്ന് ഭാവി കാര്യങ്ങൾ പറയുന്ന സിഗ്നൽ വാക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് എപ്പോഴാണ് ഭാവിയിലെ ഒരു പ്രവൃത്തി നടക്കാൻ പോകുന്നത് എന്നാണ് ഈ വാക്കുകൾ നമ്മളോട് പറയുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് ഏറ്റവും എളുപ്പവാക്കായ ടുമോറോ, നാളെ. I will come tomorrow, ഞാൻ നാളെ വരാം. അപ്പം നാളെ എന്നാണ് ടുമോറോയുടെ അർത്ഥം. ഞാൻ നാളെ വരാം, I will come tomorrow. The day after tomorrow, നാളെ കഴിഞ്ഞ്. I will come day after tomorrow, ഞാൻ നാളെ കഴിഞ്ഞ് വരാം എന്നാണ്. ഓക്കെ, അടുത്തത് 5 വർഷത്തിനുള്ളിൽ. I will become an engineer, അല്ലെങ്കിൽ വേറെ 5 വർഷത്തൊരു കോഴ്സ് ഇതാണ്. I will become an architect in 5 years. അപ്പം 5 വർഷങ്ങൾക്കുള്ളിൽ, 5 വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഞാനൊരു ആർക്കിടെക്ട് ആയി വരും. ആർക്കിടെക്ചറൊക്കെ എടുക്കുന്നവരുടെ കോഴ്സ് 5 വർഷമായതുകൊണ്ട് നമുക്കത് അതിന് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ I will become a doctor in 5 years, ഞാൻ 5 വർഷത്തിനുള്ളിൽ ഒരു ഡോക്ടർ ആകും. ഒരു മണിക്കൂറിനുള്ളിൽ, I will come in an hour, ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ വരാം എന്ന് നമ്മൾ പറയാറില്ല. നോർമലായിട്ട് നമ്മൾ പറയുന്ന രീതിയാണ് ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ വരാം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം I will come in an hour എന്നാണ് ഒരു മണിക്കൂറിനുള്ളിൽ എന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ, അപ്പം ഇൻ എ വീക്ക്, ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ വരാം, ഇൻ എ വീക്ക്. ഒരു മാസത്തിനുള്ളിൽ വരാം, ഇൻ എ മന്ത്. അത്രയേ ഉള്ളൂ. എന്താണെങ്കിലും അവിടെ ആവശ്യമുള്ളത് ചേർക്കുക. പിന്നെ ലേറ്റർ എന്ന് പറഞ്ഞാൽ പിന്നീടെന്നാണ്. I will come later, ഞാൻ പിന്നീട് വരാം. I will do later, ഞാൻ പിന്നീട് ചെയ്യാം. അടുത്തത് സൂൺ, ഉടൻ. I will come soon, ഞാൻ ഉടൻ തന്നെ വരാം. I will come soon, ഞാൻ ഉടൻ വരാം. അടുത്തത് നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്തത് എന്നാണ് അർത്ഥം. അടുത്ത, നെക്സ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം, നെക്സ്റ്റ് വീക്ക് അടുത്ത ആഴ്ച, നെക്സ്റ്റ് ട്യൂസ്ഡേ അടുത്ത ചൊവ്വാഴ്ച, നെക്സ്റ്റ് മൺഡേ അടുത്ത തിങ്കളാഴ്ച, എന്തെങ്കിലും ആയിക്കോട്ടെ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത ആ ഒരു സംഭവമാണ് സമയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം I will come next year, ഞാൻ അടുത്ത വർഷം വരാം. I will go to France next year, ഞാൻ അടുത്ത വർഷം ഫ്രാൻസിൽ പോകും. അങ്ങനെ എന്താണെങ്കിലും നമുക്ക് ആ അടുത്ത വർഷം ഉപയോഗിക്കാൻ വേണ്ടി നെക്സ്റ്റ് ഇയർ എന്നുള്ള ഈ ഒരു സിഗ്നൽ വേർഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇൻ the future എന്ന് പറഞ്ഞാൽ ഭാവിയിൽ എന്നാണ് എന്ന് പറയുമ്പോൾ I will complete my degree in the future, ഞാൻ എൻ്റെ ഡിഗ്രി ഭാവിയിൽ കംപ്ലീറ്റ് ചെയ്യും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇൻ the future, ഭാവിയിൽ. അതുപോലെ തന്നെ ഓൺ മൺഡേ, തിങ്കളാഴ്ച. I will complete this work on Monday, ഞാൻ ഈ വർക്ക് അല്ലെങ്കിൽ ഈ പണി തിങ്കളാഴ്ച പൂർത്തീകരിക്കാം. അപ്പം തിങ്കളാഴ്ച, ഓൺ മൺഡേ, ഭാവിയിൽ. അപ്പം ഭാവിയിലാണ് നമ്മളത് തിങ്കളാഴ്ച എന്ന് പറയണ്ടെങ്കിൽ ഓൺ കൂട്ടിയിട്ട് വേണം മൺഡേ ഉപയോഗിക്കാൻ. നിങ്ങൾ ആദ്യത്തെ സിഗ്നൽ വേർഡ് പഠിച്ചപ്പം on mondays എന്ന് പഠിച്ചായിരുന്നു. തിങ്കളാഴ്ചകളിൽ എന്നാണ് അർത്ഥം. അത് നമ്മൾ വർത്തമാനകാലത്തിൽ ഉപയോഗിക്കുന്നതാണ്, ഭാവി പറയാൻ വേണ്ടി അല്ല. പ്രസന്റിലാണ് അത് ഉപയോഗിക്കുന്നത്. ഫ്യൂച്ചർ പറയുമ്പം ഓൺ മൺഡേ, എസ് ഇല്ല, മൺഡേ മാത്രം. ഓക്കെ, ഓൺ മൺഡേ മോർണിംഗ്, തിങ്കളാഴ്ച രാവിലെ. അപ്പം ഞാൻ I will come on Monday morning, ഞാൻ തിങ്കളാഴ്ച രാവിലെ വരാം എന്നാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഇവഞ്ച്വലി, ഇവഞ്ച്വലി എന്ന് പറഞ്ഞാൽ ഒടുവിൽ അല്ലെങ്കിൽ അന്തിമമായി. അപ്പം eventually I got the job, I got the job eventually, എനിക്ക് അന്തിമമായി ജോലി കിട്ടി. അപ്പം അന്തിമമായി അല്ലെങ്കിൽ അവസാനമായി എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഇവഞ്ച്വലി. Okay, cool. അപ്പം നോർമലി ഇതൊക്കെ നമുക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ നമുക്ക് സിഗ്നൽ വാക്കുകളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളിൽ നമുക്കൊരു സമയം പറയാൻ വേണ്ടി, എപ്പോഴാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ് സിഗ്നൽ വേർഡ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഭാവി കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സിഗ്നൽ വേർഡ്സ് ആണ് നമ്മളിന്ന് കൂടുതലും പഠിച്ചത്. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So wish you all the best. Thank you.